പരസ്യപ്രചാരണം അവസാനിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ വാഹന അനൗൺസ്മെന്റുകൾ സജീവമാണ്. വാഹന അനൗൺസ്മെന്റുകൾക്കൊപ്പം കേൾക്കുന്ന പ്രചാരണ ഗാനങ്ങൾ ഏറെ ശ്രദ്ധേയമാവുകയാണ്.
മനുഷ്യമനസ്സിന്റെ ഉള്ളറിയുന്ന നമ്മുടെയെല്ലാം സഹപ്രവർത്തക.
വാഹന അനൗൺസ്മെന്റുകൾ ആരംഭിച്ചതോടെ രാഷ്ട്രീയ പ്രചാരണ ഗാനങ്ങളുടെ ഓളത്തിലാണ് കൊല്ലം ജില്ലയിലെ നാടും നഗരവും. വോട്ടർമാരെ കയ്യിലെടുക്കാൻ ആകർഷകമായ പ്രചാരണ ഗാനങ്ങളാണ് കലാകാരന്മാരുടെ സഹായത്തോടെ മുന്നണികൾ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. അനൗൺസ്മെന്റിന്റെ ശബ്ദ തീവ്രത പലപ്പോഴും കഠിനമെങ്കിലും ഇടയ്ക്കുള്ള ഗാനശകലങ്ങൾ ജനങ്ങളെ ആനന്ദിപ്പിക്കുന്നു. പാരഡി ഗാനങ്ങൾക്ക് പുറമെ നാടൻ പാട്ടുകളായും രസകരമായ പുതിയ ഈണങ്ങളിലും പ്രചാരണ ഗാനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഈണത്തിന്റെ രസത്തിനപ്പുറം ശ്രോതാക്കളെ ചിന്തിപ്പിക്കുന്ന നർമ്മം കലർന്ന വരികളാണ് പ്രചാരണ ഗാനങ്ങളുടെ പ്രത്യേകത.
വണിമലനോട് ചിനക്കറുത്തിയ ചിന്നക്കടയുള്ള നാട്.
ആശയത്തിലും ഈണത്തിലും വൈവിധ്യമുള്ള പാട്ടുകളാണ് മുന്നണികൾ സ്ഥാനാർത്ഥികൾക്കായി പുറത്തിറക്കിയിട്ടുള്ളത്. ഓരോ തദ്ദേശ സ്ഥാപന പരിധിയിലെയും ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളും വികസന കാഴ്ചപ്പാടുകളും സ്ഥാനാർത്ഥിയുടെ വ്യക്തിവൈശിഷ്ട്യവുമൊക്കെ കുറുക്കിക്കൊള്ളുന്ന വരികളായി ഗാനത്തിൽ ഉൾച്ചേർത്തിരിക്കുന്നു. രസിപ്പിക്കുന്നതിനൊപ്പം യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തി വോട്ടർമാരെ ചിന്തിപ്പിക്കാനും പ്രചാരണ ഗാനങ്ങളുടെ ഉള്ളടക്കത്തിന് സാധിക്കുന്നു.